അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുത്ത്വാരിഖ് പതിനൊന്ന് പന്ത്രണ്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വസ്സമാഇ ദാത്തി റജ, മഴ ഉള്ള ആകാശമാണേ സത്യം. വൽ അർളി ദാത്തി സദ, പിളരൽ ഉള്ള ഭൂമിയാണേ സത്യം. വസ്സമാഇ ആകാശമാണേ സത്യം, ദാത്തി ഉള്ള, അറജ മഴ, വൽ അർളി ഭൂമിയാണ് സത്യം, ദാത്ത് ഉള്ള, അസ്വദ പിളരൽ. അന്ത്യനാൾ സത്യമാണ് എന്നതിന് മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ അള്ളാഹു നിക്ഷേപിച്ച മനുഷ്യ ശരീരത്തിലെ ദൃഷ്ടാന്തങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ച ശേഷം പ്രപഞ്ചത്തിൽ അള്ളാഹു നിശ്ചയിച്ച തെളിവുകളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ആകാശത്തെയും ഭൂമിയെയുമാണ് ഇവിടെ പറയുന്നത്. ആകാശത്തെ മഴ വർഷിക്കുന്ന ആകാശമെന്നും ഭൂമിയെ പിളരുന്ന ചെടികൾ വളരാൻ വേണ്ടി പിളരുന്ന ഭൂമി എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അന്ത്യനാളുണ്ട് എന്നതിന് വളരെ ശക്തമായ വളരെ പ്രബലമായ പ്രാപഞ്ചിക ദൃഷ്ടാന്തമായി തെളിവായി Quran ഉയർത്തി കാണിക്കുന്നതാണ് മഴ മുഖേന ഉണ്ടാകുന്ന ചെടികൾ എന്നത്. വളരെ നിർജീവമായി കിടക്കുന്ന വരണ്ട ഭൂമി മഴ പെയ്യുന്നതോടുകൂടി അങ്ങിങ്ങായി എണ്ണമറ്റ ചെടികൾ മുളച്ച് പൊങ്ങുകയും വളർന്ന് വലുതാവുകയും ചെയ്യുന്നു. നേരത്തെയുള്ള ചെടികൾക്കാവട്ടെ ജലാംശം ലഭിക്കുന്നതോടെ മഴയുടെ തലോടലുണ്ടാകുന്നതോടെ നല്ല ഊർജ്ജസ്വലതയും ജീവനും ലഭിക്കുന്നു. അങ്ങനെ മഴ ജീവൻ്റെ ഉത്ഭവത്തിന് ഊർജ്ജസ്വലത പ്രദാനം ചെയ്യാൻ കാരണമാകുന്നു. എല്ലാ വർഷവും നിശ്ചിത കാലയളവിൽ മഴ പെയ്യുകയും സസ്യലതാദികളും പൂക്കളും കായ്ക്കനികളുമെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇനി ഇടമഴ എന്ന പേരിൽ എപ്പോഴെങ്കിലും മഴയില്ലാത്ത സീസണിൽ ലഭിക്കുന്ന മഴയിലും ചെടികൾ മുളച്ചു പൊങ്ങും, ഉള്ള ചെടികൾക്ക് നല്ല ജീവൻ വെക്കും. ഇതെല്ലാം ഒരുപാട് സങ്കീർണമായ പ്രക്രിയകളിലൂടെ സംഭവിക്കുന്നതാണ്. ഭൂമിയിലെ അടഞ്ഞ സുഷിരങ്ങൾ മഴ വഴി തുറക്കുന്നു. അതിലൂടെ ഭൂമിയിലെ മണ്ണ് പശിമയുള്ളതും ഫലഭൂയിഷ്ഠവുമായി മാറുന്നു. ചെടികളെ പെട്ടെന്ന് വളർത്താൻ പറ്റും വിധം മണ്ണ് രൂപാന്തരം പ്രാപിക്കുന്നു. ഭൂമി ചൈതന്യവത്താകുന്നു. ഫലസമൃദ്ധിക്ക് വേണ്ടി ഭൂമി തയ്യാറാകുന്നു. വരണ്ട് കിടക്കുന്ന നിർജീവമായ ഭൂമിയിൽ നിന്നും ഇങ്ങനെയൊക്കെ സാധ്യമായ ഒരു അള്ളാഹുവിന് നിങ്ങളെ ഒരിക്കൽ ജീവൻ നൽകി മരിപ്പിച്ച ശേഷം നിർജീവാവസ്ഥയിലേക്ക് എത്തിച്ച ശേഷം തിരിച്ചു കൊണ്ടുവരിക എന്നത് ഒട്ടും പ്രയാസമല്ല. മരിച്ചു കിടക്കുന്ന ഭൂമിയെ മഴ വഴി ജീവനുള്ളതാക്കി മാറ്റിയ റബ്ബിന് നിങ്ങളെ ജീവനുള്ളതാക്കി മാറ്റാൻ ഒരു പ്രയാസവുമില്ല എന്ന കാര്യം മഴയെ മുൻനിർത്തി തന്നെ Quran വിവിധയിടങ്ങളിൽ പറയുന്നത് കാണാൻ കഴിയും. മുപ്പതാം അധ്യായം സൂറത്തു റൂമിലെ അമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, ഫൻലുർ ഇല ആസാരി റഹ്മത്തില്ലാ കൈഫ യുഹീൽ അർള ബഅദ മൗതിഹ ഇന്ന ദാലിക ലമുഹീൽ മൗത വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നോക്കൂ, ദിവ്യാനുഗ്രഹത്തിൻ്റെ വ്യക്തമായ അടയാളങ്ങൾ. ഭൂമിയെ അതിൻ്റെ നിർജീവ അവസ്ഥയ്ക്ക് ശേഷം അവൻ എങ്ങനെയാണ് ജീവസുറ്റതാക്കുന്നത്? സംശയമില്ല, അത് ചെയ്യുന്നവൻ മരിച്ചവരെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. നാൽപ്പത്തിയൊന്നാം അധ്യായം സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, വമിൻ ആയാത്തിഹി അന്നക തറൽ അർള ഖാശിഅതൻ ഫഇദാ അൻസൽന അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത് ഇന്നല്ലദീ അഹ്യാഹാ ലമുഹീൽ മൗതാ ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഭൂമിയെ വരണ്ടതായി നീ കാണുന്നു, പിന്നെ നാം അതിൽ വെള്ളമിറക്കിയാൽ പെട്ടെന്ന് ചലനമുള്ളതായിത്തീരുന്നു, വികസിച്ചു വലുതാവുന്നു. ഇതും അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതത്രേ. മൃതമായ ഈ ഭൂമിയെ ജീവസുറ്റതാക്കുന്നവൻ തീർച്ചയായും മരിച്ചവരെ ജീവിപ്പിക്കും. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. പ്രപഞ്ചത്തിൽ കാണുന്ന, മനുഷ്യൻ നിരന്തരമായി അനുഭവിക്കുന്ന അള്ളാഹുവിൻ്റെ ചില അടയാളങ്ങളെ ചൂണ്ടിക്കാണിച്ച ശേഷം, കഴിവുകളെ കൃത്യമായി മനസ്സിലാക്കി തന്ന ശേഷമാണ് പടച്ചവൻ പറയുന്നത് അതിന് കഴിയുന്നവന് ഇതിനും കഴിയുമെന്ന്. അതിന് അള്ളാഹുവിനാണ് കഴിഞ്ഞത് എന്ന് അംഗീകരിക്കാമെങ്കിൽ പിന്നീട് ഇതിനും സാധ്യമാകുമെന്ന് അംഗീകരിച്ചേ പറ്റൂ. മനുഷ്യൻ്റെ കഴിവൊന്നുമല്ല ഈ കോടിക്കണക്കിന് സസ്യലതാദികളുടെ വളർച്ചയിലും വികാസത്തിലുമെല്ലാം ഉണ്ടാകുന്നത്. അത് സാധിച്ചവന് ഇതിനും സാധ്യമാകും. വളരെ ന്യായമായ, ആർക്കും ഉൾക്കൊള്ളാവുന്ന വർത്തമാനമാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അതിനാൽ പ്രപഞ്ചത്തിലേക്ക് നോക്കി പരലോകത്തെ അംഗീകരിക്കാൻ ബുദ്ധിമാന്മാർക്ക് കഴിയേണ്ടതുണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال. صاد صاد. ضاد ضاد. عين عين.
വസ്സമായി ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. ലാനനക്കം നിർബന്ധമായും നീട്ടുക. മദ് വാജിബ് മുത്തസിൽ.
وَالسَّمَاءِ ذَاتِ الرَّجْعِ.
والسماء ذات الرجع.
وَالْأَرْضِ ذَاتِ الصَّدْعِ.
والأرض ذات الصدع.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പ്രപഞ്ചമാകുന്ന പാഠപുസ്തകത്തിലൂടെ അവനെ ശരിയാവിധം കണ്ടെത്തുന്ന നല്ല വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.